ഹലോ, ലീഗ് ഓഫീസല്ലേ? ആ, ഇത് അസർപ്പ് പച്ചപ്പട വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനാണ്, കുണ്ടാട്ട് അസർപ്പ്. ഇതാരാണ്? ഓഫീസ് സെക്രട്ടറി ആണോ? ആ സാഹിബേ, നമ്മളെ ഗ്രൂപ്പിലേക്ക് ലീഗുകാരുടെ പരിതാവസ്ഥ ഒന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ലീഗിന്റെ അവസ്ഥ വല്ലാത്ത പരിതാപകരമാണല്ലോ. 2 സീറ്റുണ്ടായിരുന്ന നമ്മൾ മൂന്നാമതൊരു സീറ്റ് ചോദിച്ചിട്ട് പട്ടിയുടെ വില പോലും ഈ കോൺഗ്രസ് നമുക്ക് തന്നില്ല. ആ, അതെ അതെ. അത് കഴിഞ്ഞ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ പച്ചക്കൊടി ഉയർത്തി ആഹ്ലാദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനും സമ്മതിച്ചില്ല. ആ, അപ്പോൾ ആ വിഷമം കണ്ണൂരെങ്കിലും തീർക്കാന്ന് കരുതി ഇന്ന് കണ്ണൂർ വീശിയപ്പോഴത്തേക്ക് ചെവിക്ക് പിടിച്ച് പുറത്താക്കിയല്ലോ. ഇത് വല്ലാത്തൊരു അവസ്ഥയാണല്ലോ. പിന്നെ വൃന്ദാക്കാരാട്ട് വന്നിട്ട് ആ വയനാട്ടിലെ INLന്റെ പച്ചക്കൊടിയൊക്കെ ഉയർത്തി കാണിച്ച് നമ്മളെ വെല്ലുവിളിച്ചപ്പോഴത്തേക്ക് സത്യത്തിൽ വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ ഞങ്ങളെയൊക്കെ അവസ്ഥ. അപ്പൊ ഈ മേടിച്ച പച്ചക്കൊടിയൊക്കെ എന്തോന്ന് ചെയ്യും? പ്രവർത്തകരെല്ലാവരും ആ പച്ചക്കൊടി വെച്ച് ഓരോ ജെട്ടി തപ്പിച്ച് ഇട്ടോളാനാ. അതാരും കാണൂലല്ലോ. നമ്മൾ സ്വയം കണ്ട് ആശ്വാസം കണ്ടെത്താൻ അല്ലേ? ആ, അത് നല്ലൊരു ഐഡിയ ആണ്. ഞാൻ ഗ്രൂപ്പിൽ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആട് ജീവിതത്തിലെ നജീബ് 2 വർഷം അനുഭവിച്ചതിനേക്കാളേറെ കഷ്ടപ്പാടും വേദനയുമാണ് കഴിഞ്ഞ വയനാട്ടിലെ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് തീരും ഈ ഗതികേട്? കോൺഗ്രസിനെയും ചുമന്നുകൊണ്ട് വണ്ടിക്കാളയെ പോലുള്ള ഈ മൂരി ജീവിതം വല്ലാത്ത ജീവിതമാണ് സാഹിബേ. ഇതിനൊരു പരിഹാരം കിയാമത്ത് നാളിന് മുമ്പ് നടക്കോ? ഈ വേദന എങ്ങനെയാ ഒന്ന് മാറ്റുന്നേ? എന്താ ചെയ്യുന്നേ? ഗ്രൂപ്പിലെല്ലാവരും കണ്ണീരും നെഞ്ചത്തടിയും നിലവിളിയായിട്ട് നടക്കുകയാണ്. ആട് ജീവിതത്തിലെ പെരിയോനെ എന്നുള്ള പാട്ടിട്ട് കൊടുക്കാനാ? അപ്പൊ ആശ്വാസം കിട്ടോ? ആ, നിങ്ങൾ ലീഗ് ഓഫീസിൽ ആ പാട്ടിട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലേ? ശരി ശരി, എങ്കിൽ ഇനിയിപ്പോ അത് തന്നെ വഴി. ഓക്കെ സാഹിബേ, ഗുഡ് നൈറ്റ്. അപ്പോൾ മലപ്പുറവും പൊന്നാനിയുമാണ് ലോകമെന്ന് വിശ്വസിക്കുന്ന, ഇന്ത്യ മുന്നണി എന്ന് വെച്ചു കഴിഞ്ഞാൽ കോൺഗ്രസും ലീഗും മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഇനിയും നേരം വെളുക്കാത്ത ലീഗുകാർക്ക് ആടുജീവിതത്തിലെ പെരിയോനെ എന്നുള്ള പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.